അപ്രതീക്ഷിതമായി സിനിമയിലേക്കെത്തി പിന്നീട് ശ്രദ്ധേയയായി മാറിയ നടിയാണ് രമ്യ സുരേഷ്. സുരാജ് വെഞ്ഞാറമൂട് നായകനായി അഭിനയിച്ച കുട്ടൻപിള്ളയുടെ ശിവരാത്രി എന്ന സിനിമയിലാണ് നടി ആദ്യമായി അഭിനയിക്കുന്നത്. ഈ കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടതോടെ കൈനിറയെ സിനിമകളായി. ഫഹദ് ഫാസിലിന്റെ ഞാൻ പ്രകാശൻ എന്ന സിനിമയാണ് രമ്യയെ കൂടുതൽ പ്രശസ്തിയിലേക്ക് എത്തിച്ചത്. പടവെട്ട് എന്ന സിനിമയിലെ ഗംഭീര പ്രകടനം കൂടി കാഴ്ചവെച്ചതോടെ തമിഴിലും അവസരങ്ങളായി. രജനീകാന്തിനൊപ്പം വേട്ടയാൻ എന്ന സിനിമയിലാണ് ഒടുവിൽ രമ്യ അഭിനയിച്ചത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി മലയാളത്തിൽ കാര്യമായ സിനിമകൾ ഒന്നും നടിക്ക് ലഭിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് പറയുകയാണ് നടിയിപ്പോൾ. സ്റ്റാർ ആൻഡ് സ്റ്റൈൽ മാഗസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു രമ്യ സുരേഷ്. മലയാളത്തിൽ ഈയിടെയായി സിനിമകൾ ചെയ്യുന്നത് വളരെ കുറവാണ്. എന്തു പറ്റിയെന്ന് അറിയില്ല. ഇപ്പോൾ എല്ലാവരും ചെറിയ ബജറ്റിലല്ലേ സിനിമ ചെയ്യുന്നത്. എന്നേക്കാൾ കുറച്ച് പ്രതിഫലം വാങ്ങുന്നവരും അത് ചോദിക്കുന്നവരും ഉണ്ട്. അപ്പോൾ പിന്നെ അവര് കാസ്റ്റ് ചെയ്യുന്നത് നല്ലതല്ല എന്ന് അണിയറ പ്രവർത്തകർക്ക് തോന്നിക്കാണും. എന്ന് വെച്ച് ഞാൻ വലിയ പ്രതിഫലമൊന്നുമല്ല ചോദിക്കുന്നത്. വളരെ ചെറിയ പൈസയാണ്. പക്ഷെ അത് തന്നെ കൃത്യമായി തന്നില്ലെങ്കിൽ എന്തു ചെയ്യും? ആദ്യം വാക്ക് പറഞ്ഞ് ഉറപ്പിച്ചിട്ട് പിന്നെ മാറും. അല്ലാതെ കടുപിടുത്തമൊന്നുമല്ല. അങ്ങനെ മിസ്സായി പോയ സിനിമകൾ ഇഷ്ടം പോലെയുണ്ട്. സംവിധായകൻ പറഞ്ഞിട്ടാണ് നമ്മളെ സമീപിക്കുന്നത്. എന്നാൽ പ്രതിഫലത്തിന്റെ പേര് പറഞ്ഞ് ഒഴിവാക്കും. സംവിധായകൻ പറഞ്ഞിട്ടാവും നമ്മളെ സമീപിക്കുന്നത്. എന്നാൽ പ്രതിഫലത്തിന്റെ പേര് പറഞ്ഞ് ഒഴിവാക്കും. പകരം സംവിധായകനോട് പറയുന്നത് അവർക്ക് ഡേറ്റ് ഇല്ല, തിരക്കിലാണ് എന്നൊക്കെയായിരിക്കും. പ്രൊഡക്ഷൻ കൺട്രോൾ തന്നെ അത് പറയാറുണ്ട്. തുടക്കത്തിൽ കൈ നിറയെ സിനിമകളുണ്ടായിരുന്നു. പതിയെ പ്രതിഫലം കൂടിയപ്പോൾ സിനിമകൾ കുറഞ്ഞു തുടങ്ങി. അതിലെനിക്ക് സങ്കടമില്ല. ഒരുപോലെയുള്ള വേഷങ്ങൾ ചെയ്യുന്നതിന് പകരം വ്യത്യസ്തമായ വേഷങ്ങൾക്കായി കാത്തിരിക്കാമല്ലോ. ഇതുവരെ എനിക്ക് വന്ന കഥാപാത്രങ്ങളെല്ലാം ഏകദേശം ഒരുപോലെയുള്ളവയാണ്.